എന്താ മോളെ, ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ. അത് പിന്നെ മമ്മി, ഒരു അടിപൊളി പണി ഞാൻ ഒപ്പിക്കുന്നുണ്ട്. കുറെ കാലായി ഞാൻ ഈ പറയുന്നല്ലേ, അതുകൊണ്ട് മമ്മി ഇന്ന് വെയിറ്റ് ആൻഡ് സീ. ശരി ശരി, കുറെ കാലായി പണി പണി പറയുന്നു, നീ എന്ത് പണിയാ കൊടുക്കുന്നേ? അമ്മേ, പണിന്ന് വെച്ചാലേ ഇതിനേക്കാളും വലിയ പണി ഓളെ സ്വപ്നത്തെ പോലും കരുതൂല. ഇന്നലെ ഇന്ന ശ്രീജ ടീച്ചർ സ്കൂളിൽ നിന്ന് പുറത്താക്കി. അപ്പൊ തുടങ്ങിയതാ എനിക്ക് സാർക്കിട്ട് എന്തി പണിയെടുക്കണമെന്ന്. ഓളെ എന്തോ പണി ചെയ്തിട്ടാണ് എന്റെ യൂണിഫോം കാണാതിരിക്കുന്നതെന്ന് എനിക്ക് നല്ലോണം അറിയാം. അതുകൊണ്ട് തന്നെ മമ്മി അവൾക്കിട്ട് നല്ല അടിപൊളി പണി ഞാൻ കൊടുക്കും. വാട്ട്? ഇതെങ്ങനെ സംഭവിച്ചു?
എന്ത് പറ്റി ജാസ്മിൻ?
നിങ്ങൾ ആരാ ഒരുമിച്ചിരുത്തിയേ? അത് പിന്നെ ഞാനിന്നലെ ഞാനും ഫിദയും സംസാരിച്ചപ്പോ എന്നെ സീറ്റ് മാറ്റി ഇരുത്തിയതാ. ഏത് ടീച്ചറാ പറഞ്ഞേ? ശ്രീജ ടീച്ചർ. ഓഹോ, ഇന്നലെ എന്നെ ഈ സ്കൂളിൽ നിന്ന് പുറത്താക്കിയത് അതിനാണല്ലേ? ശ്രീജ ടീച്ചർ ഞാനൊരു കാളിൽ കാണുന്നുണ്ട് കേട്ടോ. അല്ല ജാസ്മിനെ, ഞാനിവിടെ ഇരുന്ന എന്താ പ്രശ്നം? പ്രശ്നമേ ഉള്ളൂ. എബിൻ, അവൾ അവിടെ ഇരിക്കണേ നിനക്കെന്തെങ്കിലും?
ഉം, നല്ലോണം കുഴപ്പമുണ്ട്.
ആണോ? എന്നാ ഞാൻ ഇരിക്കട്ടെ.
എന്താ ഇത്, വരുന്നവർക്ക് പോകുന്നവർക്ക് ഇരിക്കാനുള്ള സീറ്റാണോ? നിന്റെ ഒപ്പം ഇരിക്കാനുള്ള സീറ്റ്? എന്റെ ഫ്രണ്ടായിട്ടുള്ള അഭിഷേക് ഇവിടെ ഇരുന്നാ മതി. പിന്നെ നിന്നെക്കാളും നല്ലത് സാർ അവിടെ ഇരിക്കാനാണ് കുറച്ചും കൂടെ നല്ലത്.
ഓഹോ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
എന്താ ജാസ്മിൻ ഇങ്ങനെ സംസാരിക്കണേ? ഞാനിപ്പോ എന്താ കൂടുതലായിട്ട് സംസാരിച്ചേ?
മിസ് എന്തിനാ തല്ലിയത്? ബെല്ലടിച്ചത് കേട്ടില്ലേ? ബെല്ലോ എപ്പോ അടിച്ചു? ബെല്ല് അടിച്ചിട്ടില്ല. ബെല്ലടിച്ചിട്ടോ? ഇപ്പൊ പ്രേയർ ചെല്ലോ. ഞാൻ കേട്ടില്ലല്ലോ. അതിനെങ്ങനെയാ ഇവിടെ സംസാരിച്ചിരിക്കല്ലേ? ടീച്ചർക്ക് എപ്പോഴുള്ളതാ എന്നോട് ചെറിയ ചൊറിച്ചില. ശരി, ദേ ദേ ദേ, ഓവറായി സംസാരിക്കാതെ സീറ്റ് പോയിരിക്കാൻ നോക്ക്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാ മിസ് ഇന്ന് വന്നത്. മിസ് എവിടേക്കെങ്കിലും പോവാണോ? അപ്പൊ ഈ ക്ലാസ് എല്ലാവർക്കും ഞാൻ ഇവിടെ ഇറക്കി പോണെന്നായിരിക്കുമല്ലേ? ഓരോരോ തമാശ പറയുന്ന മിസ്സേ, മിസ് അത് കാര്യിക്കണ്ട. ശരി എന്നാ. മിസ്സേ, പ്രധാനപ്പെട്ട കാര്യം. അതന്നെ അതന്നെ, പറയാം പറയാം. എന്താന്ന് വെച്ചാല് നമ്മളെ സ്കൂളിൽ ഇതുവരെ നടത്താത്ത ഒരു മത്സരം നടത്താൻ പോണ്ട്. എന്താ മിസ്സേ മത്സരം? ഐഷ് തോക്കി കയറി വെടി വെക്കല്ലേ ഫിദേ, പറഞ്ഞുതരാം. ബ്യൂട്ടി കോമ്പറ്റീഷൻ ആണ് നടത്തുന്നത്. എന്തോന്ന് ഫിദേ വാവുന്ന? അതിന് നിനക്ക് സൗന്ദര്യമുണ്ടോ? എന്നെക്കാളും സൗന്ദര്യമുള്ള ക്ലാസ്സിൽ വേറെ ഏത് കുട്ടിയുണ്ടോ? നീ പറഞ്ഞതൊക്കെ കറക്റ്റാ, പക്ഷെ ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ടല്ലോ നിന്നെക്കാളും സുന്ദരി ക്ലാസ്സിലില്ലാന്ന്. ഈ സാറിന്റെ അത്ര സുന്ദരി ഈ ക്ലാസ്സിൽ വേറെ ആരെയുണ്ടോ? എന്ത് തന്നെ തമാശ!
എനിക്ക് തമാശയായിട്ട് തോന്നിയിട്ടില്ല.
അത് നിനക്ക് തോന്നില്ലല്ലോ, ഇരുപത്തിനാല് മണിക്കൂറും ഓളെ മൂട്ടിൽ ഒലിപ്പിച്ച് നടക്കല്ലേ.
ഡി ജാസ്മിൻ, വലതങ്ങ് ഓവർ ആവല്ലേട്ടോ. ആരടി മൂട്ടിൽ നടക്കുന്നേ?
ഹേ, വെറുതെ എന്നെ ചൊല്ലിട്ട് വഴക്കുണ്ടൊന്നും ഉണ്ടാക്കല്ലേ. ഉണ്ടാക്കും, നല്ലോണം ഉണ്ടാക്കും. തടങ്ങി തടങ്ങിയാണ് വഴക്ക്. ജാസ്മിൻ. എന്താ മിസ്? നീ കരുതുന്ന പോലെയല്ല സൗന്ദര്യം എന്ന് പറയുന്നത്. ആണോ? അങ്ങനെയാണെങ്കിൽ മിസ് തന്നെ പറയാം എന്തായിരിക്കും സൗന്ദര്യം എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഇതുപോലെ എന്നെ പോലെയുള്ള ഓരോരുത്തരും സൗന്ദര്യമുള്ളവർ തന്നെയാ. എന്നെ കാണാൻ എന്ത് നിറവാലേ മിസ്സേ. നിനക്ക് ഈ വെളുപ്പ് തന്നെയുള്ള മുഖത്ത്, വേറൊന്നുമില്ല. ബ്യൂട്ടി മാത്രം നോക്കിയിട്ടല്ല അവര് വിന്നറെ സെലക്ട് ചെയ്യുന്നത്, പല കാര്യങ്ങൾ നോക്കിയിട്ടാ. അവർ സംസാരിക്കുന്ന ശൈലി, ഓരോ കാര്യങ്ങള്, മുഖത്തെ ഭാവങ്ങള്, അതൊക്കെ നോക്കിയിട്ടാ അവര് വിന്നറെ സെലക്ട് ചെയ്യുക. അല്ലാതെ ഈ മുഖത്തെ വെളുപ്പും അതുപോലെ തന്നെ ഈ ബ്ലഷും മേക്കപ്പും അതൊന്നല്ല. അത് നോക്കും, അതിനോടൊപ്പം ഇതും കറക്റ്റ് ആയിരിക്കണം.
ആണോ? എന്നാ പിന്നെ ഒരു കൈ ഞാൻ നോക്കിയിട്ട് കാര്യം. ശരിയെന്നാ, നീ മത്സരിക്കുന്നത് കൊള്ളാം, പക്ഷെ എന്തെങ്കിലും ഉടായിപ്പ് കാണിച്ചാലേ വേറെ ഇഷ്യൂ ആവും. അതൊരിക്കലുമില്ല മിസ്സേ, ഒരു കാരണവശാലും ഞാൻ അങ്ങനെ ചെയ്യൂല. ഇവിടെ ചിലവരൊക്കെ കുറച്ച് അഹങ്കാരം കൂടുതലാ, അവരെ മുന്നിൽ എനിക്ക് വിജയിച്ച് കാണിച്ചു കൊടുക്കണം. Very good Jasmine. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ക്ലാസ്സിൽ വെറും മൂന്നേ മൂന്ന് പേർക്ക് പങ്കെടുക്കാൻ സാധിക്കുള്ളൂ. അതേപോലെ തന്നെ സൗന്ദര്യം എന്നത് ബോയ്സിനും ഉണ്ടാവല്ലോ, ബോയ്സിൽ ആർക്കെങ്കിലും ഒരാൾക്കൊക്കെ പങ്കെടുക്കാം. ആ ജാസ്മിന് സാറിനെ നോക്കിയാണ് മനഃപൂർവ്വം അക്കാര്യങ്ങളൊക്കെ പറഞ്ഞത്, കാണിച്ചു കൊടുക്കണ്ടേ. എന്നാ പിന്നെ പെട്ടെന്ന് പേര് തന്നോളൂ കേട്ടോ. എല്ലാ ക്ലാസ്സിലും ഉണ്ടാവും മൂന്ന് മൂന്ന് പേരുകള്, അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളെ ക്ലാസ്സിലെ കുട്ടികളെ മാത്രം തോൽപ്പിച്ചാൽ പോരാ, എല്ലാ ക്ലാസ്സിലെ കുട്ടികളെ തോൽപ്പിക്കണം.
ജാസ്മിൻ നീ ഉണ്ടല്ലേ?
പിന്നല്ലാതെ ഞാനില്ലാതെ എന്ന് മത്സരമുള്ളത്.
All the best. നീ എന്തായാലും സാറിനെ തോൽപ്പിക്കണം. ഓളെന്തായാലും ഉണ്ടാവായിരിക്കും.
ഓളുണ്ടാവണല്ലോ, ഓളെ തോൽപ്പിക്കണല്ലോ.
എന്താടി നീ വല്ല വല്ല പ്ലാൻ ഒപ്പിച്ചിട്ടുണ്ടോ?
Of course. സാറേ നീ ഉണ്ടാ? പിന്നെ ഞാനോ? ഞാനൊന്നുമില്ല. ഓ നീ നിക്ക്. ഞാനില്ല, നിക്കണ്ടെന്നാവും തോന്നണില്ല. പണത്തിന്റെ വല്ല പ്രശ്നം ഞാൻ തരാന്നേ, നീ പേടിക്കണ്ട, നീ ചേര്.
അതന്നെ അതന്നെ.
അതന്നെ സാറ ചേര്.
ഉം സാറ ചേര് സാറാ.
Please Sara. Okay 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 okay.
ഓഹോ, നിന്നെല്ലാവരും ഈ മത്സരത്തിൽ ചേർപ്പിക്കാനെ ഒരുപാട് പേര് സപ്പോർട്ട് ഉണ്ടല്ലേ?
ആ ഉണ്ട്.
അപ്പൊ നീ ഉണ്ടല്ലേ? എന്നാ ഞാനുണ്ട്.
നീയും ചേർന്നോ? ചേരണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. എന്താണ് സാറ, തോൽക്കാൻ റെഡിയാണോ? ആര് തോൽക്കുന്ന? ഞാൻ വിജയിക്കും. ഓ കാണാം കാണാം. എന്തായാലും ഞാൻ തന്നെ വിജയിക്കാൻ പോയതാ. എന്റെ അത്ര സൗന്ദര്യം ഇവിടെ ആർക്കുമില്ല. എന്നാ ശരി, നീ ആ സൗന്ദര്യം വെച്ച് വിജയിക്കാൻ നോക്കാം ട്ടോ. Okay okay.
Jasmine ഞാനുണ്ട്.
ആണോ എബിൻ? എന്നാ നീയും ചേർന്നോ?
ഉം
മിസ്സേ എപ്പോഴാ പേര് തരാ? എന്താ ജാസ്മിൻ ഇതാ, നിനക്ക് ചെവി കേൾക്കൂലേ? നേരത്തെ മിസ് പറഞ്ഞില്ലേ ഇപ്പൊ തന്നെ പേര് തന്നെ. ആണോ? ഓക്കെ ഓക്കെ, എന്നാ ഞാൻ പേര് കൊടുക്കട്ടെ. അല്ല ഫിദി, നീ ഇല്ലേ? ഓ ചെലപ്പോ മൂന്ന് പേരായതുണ്ടാവൂലേ? സോറി സോറി, നിനക്കതിന് സൗന്ദര്യമില്ലല്ലോ. പിന്നെ വല്ലാത്ത സൗന്ദര്യം തന്നെ, കണ്ടാലും മതി. പേര് പറ. ജാസ്മിൻ. ശരി ശരി. അല്ല മിസ്സേ, ഏത് ടൈപ്പ് ഡ്രസ് ഇടണ്ടേ? ഏതായാലും കുഴപ്പമില്ല. നമ്മുടെ നമ്മുടെ ജഡ്ജസിനൊക്കെ ഇംപ്രസ് ചെയ്യുന്ന രീതിയിൽ വേണം ഉടുക്കാനായിട്ട്. ഓക്കെ മിസ്സേ, എനിക്ക് തന്നെ ഫസ്റ്റ്. ശരി എന്നാ. അവിടെ നടക്ക്. ഓ അവിടെ നടക്കാനാ ഞാൻ പറഞ്ഞേ.
നീ വേണേ നീ നടന്നോ.
ഓക്കെ.
അമ്പടി കൊളുസു, ഞാൻ തന്നെ ഫസ്റ്റ്.
എന്നാ നീ പൊയ്ക്കോ. എന്താ അവിടെ? ഒന്നുമില്ല മിസ്.
ഒന്നുമില്ല മിസ്.
എന്താ ഇത്, തല്ലുകൂടാൻ പാടുണ്ടോ?
അതെ ഇവളാ.
അല്ല മിസ്സേ, ഇവനാ. മതി മതി. ശരി, പേര് പറ.
എബിൻ.
സാറ. ആരെങ്കിലും ഒരാൾ ഫസ്റ്റ് പറ.
എബിൻ.
സാറ.
<laughs> ഞാൻ ആദ്യം പേര് പറഞ്ഞേ.
അല്ല, ഞാനാ.
അതോളല്ലോ, ഞാനല്ലേ ആദ്യം പേര് പറഞ്ഞത്.
അല്ല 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 അല്ല, ഞാനാദ്യം പേര് പറഞ്ഞത്. അല്ലെങ്കിൽ വേണ്ട, എന്നാ നീ തന്നെ പറഞ്ഞോ.
വേണ്ട വേണ്ട, നിന്റെ പേര് എഴുതുന്നിടത്ത് നിന്റെ പേര് എഴുതാൻ നിൽക്കണ്ട, നിന്റെ പേരെന്നെ പറഞ്ഞ.
ശരി മിസ്, എന്റെ പേര് എഴുതിക്കോളൂ, എബിൻ. ആ എബിൻ K S.
Okay okay.
എന്താ മിസ്സേ വായ പൊത്തിച്ചിരിക്കണേ, എന്ത് പറ്റി?
ഏയ് ഒന്നുമില്ല, നീ പൊയ്ക്കോ.
ഉം.
ഉം, പേര് പറ.
സാറ.
എനിക്ക് നിന്റെ പേര് നന്നായിട്ട് അറിയാം, ഒന്ന് പൊയ്ക്കോ ഇവിടുന്ന്.
ടീച്ചർക്ക് അറിയാലോ നിന്റെ പേര് നന്നായിട്ട്, എന്നിട്ടും ടീച്ചർ ചോദിക്കണ്ടല്ലോ, അതിന് കുഴപ്പമില്ല.
ഇല്ല, ഈ ഒന്ന് പോയാ മതി.
ഓക്കേ.
പേര് പറ.
സാറ.
ഇവരെ ഞാന്. ഓ അതൊന്നും കുഴപ്പമില്ല, സാറല്ലേ എഴുതിക്കോളാം. ഉം. പിന്നെ നന്നായിട്ട് പെർഫോം ചെയ്യണം കേട്ടോ. നിനക്കൊരു കോൺഫിഡൻസ് ഇല്ലാത്ത പോലെ എനിക്ക് തോന്നി. ജാസ്മിനിക്ക് നല്ലോണം കോൺഫിഡൻസ് ഉണ്ട്, അതുകൊണ്ടാ ഞാൻ നിന്നോട് ഇങ്ങനെ പറയണേ. കോൺഫിഡൻസ് ഒക്കെ ഉണ്ടോ എന്ന് വെച്ചിട്ട് അവളെ പോലെ ഓവർ ഇല്ല, അതാ നല്ലത്. ഒന്നിനും ഓവർ ആവാൻ പാടില്ല, അധികമായാലും അമൃതം വിഷമെന്നല്ലേ. ഉം.